ഹായ് ഫ്രണ്ട്സ്, KR പ്രോപ്പർട്ടീസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് മൂവാറ്റുപുഴ വാളകത്തുള്ളൊരു വീടിന്റെ ഡീറ്റെയിൽസാണ്. രണ്ടായിരം സ്ക്വയർ ഫീറ്റിൽ മൂന്ന് ബെഡ്റൂമോട് കൂടിയിട്ടാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. അതിൽ മൂന്ന് അറ്റാച്ച്ഡ് ബാത്റൂമും കൂടാതെ സിറ്റ് ഔട്ട്, hall, living room, വർക്ക് ഏരിയ, കിച്ചൺ എന്നിവയെല്ലാം ഇതിൽ ഉൾപ്പെടുന്നു. ജിപ്സം ഫാൾസ് സിലിംഗ്, led lights ആണ് കൊടുത്തിരിക്കുന്നത്. വെള്ളം കിണർ വെള്ളമാണ്. തേക്കിൻ തടികൾ കൊണ്ടാണ് വാതിലുകൾ, ജനലുകൾ എല്ലാം നിർമ്മിച്ചിരിക്കുന്നത്. വി ഗാർഡിന്റെ കേബിൾ ആൻഡ് സ്വിച്ചസ് ആണ് കൊടുത്തിരിക്കുന്നത്. ഇൻഫോപാർക്കിലേക്ക് നമ്മുടെ ഈ വീട്ടിൽ നിന്നുള്ള ദൂരം എന്ന് പറയുന്നത് ഇരുപത്താറ് കിലോമീറ്ററാണ്. എട്ട് പോയിൻറ്റ് ആറ് സെന്റ് സ്ഥലത്തിനും ഈ അതിമനോഹരമായ വീടിനും ചോദിക്കുന്ന വില എന്ന് പറയുന്നത് എൺപത് ലക്ഷം രൂപയാണ്. ഈ വീടിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ താല്പര്യമുള്ളവർ ഞങ്ങളുടെ ഓഫീസായ കെ ആർ പ്രോപ്പർട്ടീസുമായി കോൺടാക്ട് ചെയ്യേണ്ടതാണ്. മുകളിൽ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ മതിയാവും. വിളിച്ചിട്ട് കിട്ടാത്തവരാണെങ്കിൽ വാട്സപ്പിൽ ഒരു മെസ്സേജ് അയയ്ക്കുക.